Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും ഒരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രമും വേദയുടെയും വീട് കല്യാണത്തിനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് വീട് മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കല്യാണത്തിന്റെ മൂഡിലാണ് കേട്ടോ. വളരെ മനോഹരമായ വസ്ത്രങ്ങൾ എല്ലാവരും അണിഞ്ഞ് എല്ലാവരും ഒരു കല്യാണത്തിന് തയ്യാറാവുന്ന വണ്ണം ആട്ടവും പാട്ടവും നൃത്തവും ആഘോഷമാക്കി തന്നെ തീർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കല്യാണത്തിന്റെ തലേദിവസം നടത്തുന്ന ഒരു പരിപാടിയാണ് ഹൽദി. അപ്പോൾ ഹൽദിക്ക് വേണ്ടിയിട്ട് എല്ലാ പ്രിപ്പറേഷൻസും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾ തേക്കുന്ന ഒരു ചടങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. അപ്പോൾ മഞ്ഞൾ തേക്കാനായിട്ട് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി വന്നിട്ട് അവളുടെ ദേഷ്യവും അതുപോലെ തന്നെ വേദയോടുള്ള അസൂയയും മൊത്തം മഞ്ഞൾ തേക്കുന്നതിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അത്ര വേദന മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുകയാണ് കേട്ടോ. നല്ലോണം വേദയ്ക്ക് അത് വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ നല്ല സൂക്ഷിച്ച് ഇങ്ങനെ നന്ദിനി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. പക്ഷെ നമ്മുടെ വിക്രമൻ മാത്രമാണ് കുറച്ച് ഗൗരവം. കാരണം തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, വിക്രമൻ താല്പര്യമില്ലാത്തൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി യാതൊരുവിധ മുട്ടുന്യായം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വലിയ ഒരു ഫംഗ്ഷനാണ് നടക്കുന്നത്. എല്ലാവരെയും കൂട്ടിയിട്ട് വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ഞാനിനി അത് വേണ്ട എന്ന് പറയുകയും എതിർക്കുക ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അച്ഛനും അതുപോലെ വീട്ടുകാർക്കൊക്കെ അത് മോശം പേരാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വിക്രമും എല്ലാത്തിനും എല്ലാത്തിനും നിന്ന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഭാവത്തിലാണ് കേട്ടോ. ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ അങ്ങനെ നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് വേദ വന്നിട്ട് വിക്രം ഇത് ഇഷ്ടപ്പെടുന്നുണ്ടോ, വിക്രം എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിക്രം മുഖത്ത് നോക്കുന്നുണ്ട്. വിക്രം എവിടെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ വേദ നോക്കുക തന്നെ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വേദയും വിക്രമും വീട്ടിലെത്താണ്. വീട്ടിലെത്തുന്ന ടൈമിൽ നല്ല മഴയാണ് കേട്ടോ, കൊട്ടിപ്പെയ്യുന്ന മഴയാണ്. അപ്പോൾ ആ മഴ കാണുമ്പോൾ വേദ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഒരു മഴ പെയ്യുന്ന ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് കയറി വരുന്നത്. അതോടൊപ്പം തന്നെ വിക്രം വീട്ടിൽ കയറ്റാതെ ഈ ഒരു മഴ നനഞ്ഞ് എത്ര നേരം ഞാനിങ്ങനെ പുറത്ത് നിന്നു. അന്ന് പെയ്യാൻ തുടങ്ങിയ മഴയാണ്, അതായത് അന്ന് ഞാൻ കൊണ്ട മഴ ഇന്നും എന്റെ മനസ്സിൽ പെയ്ത് തോരാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അന്ന് മുതൽ ഞാൻ വന്നതിന് ശേഷം വിക്രമിന്റെ ഭാര്യയാകാൻ വേണ്ടി കുറേ എഫേർട്ട്, കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കി. പക്ഷെ ഇതുവരെ ഒന്നും തന്നെ വിജയിച്ചിട്ടില്ല. ഇനിയെങ്കിലും, അതായത് നാളത്തെ ഒരു കല്യാണം കൊണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങളും തീരണം, അല്ലെങ്കിൽ എല്ലാം ശരിയാകണം എന്ന് പറഞ്ഞിട്ട് വളരെയധികം സങ്കടപ്പെടുകയാണ് നമ്മുടെ വേദ കേട്ടോ. അപ്പോൾ ഇതേ ടൈം നമ്മുടെ വിക്രം ഈ മഴ ഇങ്ങനെ നോക്കിക്കാണാണ്. വിക്രം ആ മഴ കാണുമ്പോൾ വേദ അന്ന് മഴ നനഞ്ഞതും അതൊക്കെ വിക്രമൻ ചിന്തിക്കുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം വേദയെ സമാധാനപ്പെടുത്താനായിട്ട് അവിടേക്ക് ശ്രീജ വരുന്നതാണ്. അപ്പോൾ ശ്രീജ നോക്കുന്ന സമയത്തും വേദ ഇങ്ങനെ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്, അവൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, അതിന് സങ്കടമാണെന്ന് പറഞ്ഞിട്ട് എല്ലാം ശരിയാകും വേദ, നീ വിഷമിക്കേണ്ടെന്നാ പറഞ്ഞിട്ട് അവൾ ആശ്വസിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം വളരെ അതിഗംഭീരമായിട്ട് തന്നെ നമ്മുടെ വിക്രമും വേദയും കല്യാണ ചെക്കന്റെയും കല്യാണ പെണ്ണിന്റെ വേഷമൊക്കെ അണിഞ്ഞ് സുന്ദരനും സുന്ദരിയായിട്ട് ഇങ്ങനെ മണ്ഡപത്തിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
വിക്രം അപ്പോഴും ഗൗരവത്തിൽ തന്നെയാണ്, വേദ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ചുറ്റും ആശീർവദിക്കാനും അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ശ്രീജ വന്നിട്ട് ആദ്യം വേദ കഴുത്തിൽ കെട്ടിയത് ഒരു ചരടിൽ കോർത്ത താലിയായിരുന്നല്ലോ, അത് അഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് ശേഷം പൂജയ്ക്ക് ശേഷമാണല്ലോ വേറെ താലി കെട്ടുക. അത് കെട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ പിന്നീട് കാണിക്കുന്ന പ്രോമോയിൽ നമ്മുടെ ദീപ്തി വേദന അനിയത്തിക്ക് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. ഫോൺ എടുക്കുന്ന സമയത്ത് ആ ഒരു വാർത്ത കേട്ടിട്ട് വേദ നിലവിളിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞിട്ട്. അതായത് കോളിലൂടെ എന്താ പറയുന്നത് വെച്ചാൽ നമ്മുടെ വേദയുടെ അച്ഛന് വന്നിട്ട് ശങ്കരനാരായണൻ വന്നിട്ട് ഒരു സ്റ്റെപ്പിന്ന് വീഴുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം സ്റ്റെപ്പിന്ന് വീണിട്ട് എന്തോ അവശ്യ നിലയിലായിട്ട് ഹോസ്പിറ്റലിലാക്കി എന്ന വിവരമാണ് അറിയുന്നത്. അത് കേട്ടിട്ട് അവൾ നല്ല ഉറക്കെ കരയാണ്. എല്ലാവരും വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവൾ ഈ കാര്യം അവിടെ പറയുന്നുണ്ട് മണ്ഡപത്തിൽ. അത് കേട്ട് എല്ലാവരും വളരെയധികം ഷോക്കായിട്ട് നിൽക്കുകയാണ്. താലി കെട്ടാൻ ഏകദേശം മിനിറ്റുകളേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും വേദ തൻ്റെ അച്ഛനെ കുറിച്ചല്ലേ ഓർക്കുള്ളൂ. അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് ഞാനും പോവുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൂടെയും ദീപ്തിയുടെ കൂടെയും ഇറങ്ങി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ മണ്ഡപത്തിൽ വിക്രമത്തെ തനിച്ചാക്കിയിട്ട് വേദ ഇറങ്ങി പോവുകയാണ്. വെയിറ്റ് ചെയ്യാം, ഇവരുടെ കല്യാണം നടക്കുമോ ഇല്ലയോ നമുക്കറിയാം. Thank you.